ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടർക്കും സുഖം തന്നെയല്ലേ? കമറാണ് കേട്ടോ. അപ്പോൾ മക്കളെ, രാവിലെ തന്നെ വീഡിയോ കൊണ്ട് വന്നത് എന്താ വെച്ചാൽ, നമ്മൾ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടീനു. നമ്മളെ മലപ്പുറം കിച്ചണ് ലൈലാത്താന്റെ ആങ്ങള കോഴിക്കോട് ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലാണെന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ടീനു, പാമ്പ് അടിച്ചാണ്ട്. അപ്പോൾ ഇന്ന് സുബൈക്ക് മരണപ്പെട്ടിരുന്നു കേട്ടോ. എന്താ പറയുക, വിധി ഉണ്ടാവില്ല. പടച്ചിറപ്പ് പിടിച്ചു വലിച്ചു കൊണ്ടുപോയ പോലെയാണ് ഇപ്പം ഈ ഒരു മരണം. വീഡിയോ ചെയ്തുകൊണ്ട് ആ ഒരു വിവരങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ വന്നത്. അപ്പോൾ ഇന്ന് സുബൈക്കാണ് മരണപ്പെട്ടത്. ഇന്നലെ ഓള് വിളിച്ചപ്പോൾ വലിയ കുഴപ്പമില്ലടി, വയറ്റുന്നൊക്കെ പോയി എന്നൊക്കെ ഉള്ളൊരു സമാധാനത്തിൽ ഇങ്ങനെ പറഞ്ഞിനു. എന്താണ് തൊള്ളിൽ കൂടെ ചോര വന്നിനു, അതൊക്കെ ഇപ്പം നിന്നിക്കണെന്നൊക്കെ പറഞ്ഞിനു. നമുക്ക് വേറൊന്നും പറയാനില്ല. ഇനി അവിടെ പടച്ചിറപ്പ് സന്തോഷാക്കി കൊടുക്കട്ടെ, സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. പിന്നെ ഈ ഒരു നല്ലൊരു മാസമാണ് പോയിക്കണത്. മുന്നാണ് ഇപ്പോൾ പോയത്. ഇപ്പം നല്ല രീതിയിൽ ഇപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് സന്തോഷത്തിൽ നിൽക്കുന്നു. ഒരു സന്തോഷം വന്നപ്പോൾ ഒരു ദുഃഖമായി. എന്തായാലും ഇപ്പം മരണപ്പെട്ടു. ഞാൻ ആ വിവരം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.